എല്ലാവർക്കും നമസ്കാരം. Retnam World ലേക്ക് സ്വാഗതം. ആദ്യം എല്ലാവർക്കും നന്ദി അറിയിക്കുകയാണ്. എൻ്റെ വീഡിയോ കാണുകയും സപ്പോർട്ട് ചെയ്യുകയൊക്കെ ചെയ്യുന്നതിന് എല്ലാവരുടെയും സപ്പോർട്ട് ഇനിയും ഉണ്ടാവണം. അപ്പം ഞാനിന്ന് ചെയ്യാൻ പോകുന്നൊരു ഹെയർ ഡൈയുടെ ടിപ്പാണ്. എൻ്റെ മുടി കണ്ടില്ലേ, ഇതേ രീതിയിൽ വെളുത്തിരിക്കുന്നത്. എൻ്റെ മുടിയുടെ യഥാർത്ഥ കളറാണിത്. ബാക്കി ഡാർക്കൊക്കെ കാണുന്ന എല്ലാം നാച്ചുറൽ ഡൈ ആണ്. അപ്പോൾ ഇതേ രീതിയിൽ എൻ്റെ മുടിയാവണം. അതിനായിട്ട് കട്ടക്കറുപ്പാണ് എൻ്റെ ഈ കാണുന്ന കറുപ്പ്. അതേ രീതിയിൽ കട്ടക്കറുപ്പാകാൻ ഈ വെള്ള മുടിയും കറുപ്പാകണം. അതിന് വേണ്ടിയാണ് ഞാൻ ഈ ഡൈ ചെയ്യുന്നത്. മൂന്ന് മാസത്തിന് മുമ്പോട്ട് ഞാൻ ഡൈ ചെയ്യാതിരിക്കും. മഴ സീസണൊക്കെ ആയതുകൊണ്ട് പനിയൊക്കെ വരുന്നതുകൊണ്ട് ഇപ്പോൾ ഓണമൊക്കെ ആയതുകൊണ്ട് ഞാൻ ഓർത്ത് ഹെയർ ഡൈ ചെയ്യാമെന്ന്. എന്നിട്ട് ഇതുവരെ ഞാൻ ടച്ച് ചെയ്തുകൊണ്ട് ടച്ചപ്പായിരുന്നു ചെയ്യുന്നത്. ഇനിയിപ്പോൾ നമ്മൾ ടച്ചപ്പ് ചെയ്യ ചെയ്യാനൊന്നും സമയം, അതിൽ ഈ മുടിയൊക്കെ അങ്ങ് നരച്ചു, ഉള്ളെല്ലാം നരയാണ്. ഇതേ രീതിയിൽ തന്നെയാണ് എൻ്റെ മുടിയുടെ ഉള്ളും. ഈ കറുപ്പെന്ന് പറയുന്നത് നാച്ചുറൽ കറുപ്പാണ്. നമ്മളിപ്പോൾ ചെയ്യാൻ പോകുന്ന ഡൈ എന്ന് പറയുന്നത് ഒരു ദിവസമൊന്നും നമുക്കിത് കുഴച്ച് വെക്കേണ്ട കാര്യമില്ല. നമ്മൾ കുഴച്ച് വെച്ച് ഒരു മണിക്കൂർ കഴിയുമ്പോൾ നമുക്കിത് പുരട്ടാവുന്നതാണ്. അപ്പം മൂന്ന് സ്റ്റെപ്പായിട്ട് ചെയ്യണം, മൂന്ന് പ്രാവശ്യം ചെയ്യണം. ഒരു പ്രാവശ്യം കുഴച്ച് വെച്ച് തലയിൽ പുരട്ടിയതിന് ശേഷം അടുത്തത് കുഴച്ച് നമ്മൾ വെക്കുന്നു. അപ്പോൾ ഒരു മണിക്കൂർ ഉണങ്ങാൻ വെച്ചതിന് ശേഷം അത് കഴുകി കളയുന്നതിന് മുമ്പേ അടുത്ത സ്റ്റെപ്പ് നമ്മൾ തയ്യാറാക്കി വെച്ചിട്ട് വീണ്ടും നമ്മളത് പുരട്ടുന്നു. ഒരു മണിക്കൂർ കഴിയുമ്പം വീണ്ടും നമ്മൾ കഴുകി കളയുന്നു. അങ്ങനെ മൂന്ന് പ്രാവശ്യം മൂന്ന് സ്റ്റെപ്പായിട്ടാണ് ഇത് ചെയ്ത് ഞാൻ തയ്യാറാക്കി ഈ നമ്മുടെ ഡൈ പുരട്ടുന്നത്. ഈ ഒറിജിനൽ ഈ കളറ് നാച്ചുറൽ കളറ് കിട്ടാൻ വേണ്ടിയാണ്. കണ്ടില്ലേ എൻ്റെ കറുപ്പ് കളറ്. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ എൻ്റെ യഥാർത്ഥ മുടിയാണ് കാണുന്നത്, യഥാർത്ഥ കളറാണ് കണ്ടോ കിളിച്ച് വരുന്നത്, വെളുത്ത മുടിയാണ് കണ്ടില്ലേ. അപ്പോൾ ഈ വെളുത്ത മുടിയും നമ്മുടെ ഈ കറുപ്പ് കളറാവണം. ഈ കിളിച്ച് വരുന്നതാണിങ്ങനെ വെളുത്തിരിക്കുന്നത്. അപ്പം നേരത്തെ ഡൈ ചെയ്തിട്ടുള്ളതാണ് ആ കളറ്. അപ്പോൾ അതാണ് എൻ്റെ യഥാർത്ഥ മുടിയാണ് തെളിഞ്ഞു വരുന്നത് കണ്ടോ. അപ്പോൾ അധികം സംസാരിച്ച് സമയം കളയുന്നില്ല, നമുക്ക് വീഡിയോയിലേക്ക് പരിചയപ്പെടുത്തി കാണിക്കാം. അപ്പോൾ അപ്പോൾ നമ്മൾ അതിനായിട്ട് എടുത്തിരിക്കുന്നത് തുളസിയിലയാണ്. കുറച്ച് പനിയൊന്നും വരാതിരിക്കാൻ വേണ്ടി, അതുപോലെ മുടിക്ക് കളറ് കൊടുക്കാനും ഒക്കെ നല്ലതാണ് അതിൻ്റെ നീര്. പിന്നെ പനിക്കൂർക്ക, പനിക്കൂർക്കയും തലനീരിറങ്ങാതിരിക്കാനും മുടിക്ക് കളറ് കൊടുക്കാനും ഒക്കെ നല്ലതായിട്ടുള്ളൊരു ആയുർവേദ മെഡിസിനാണ്, പ്ലാന്റാണ് ഈ പിന്നെ പനിക്കൂർക്ക എന്ന് പറയുന്നത്. പിന്നെ ഇതേ വലിപ്പത്തിലുള്ള ഒരു രണ്ട് ക്യാരറ്റ് ബീട്രൂട്ടിൻ്റെ ജ്യൂസ് എടുത്ത് വെച്ചിട്ടുണ്ട്. കാരണം ജ്യൂസ് അടിച്ച് സമയം കളയണ്ടല്ലോ എന്നോർത്താണ് ഞാൻ നേരത്തെ ഇത് ജ്യൂസാക്കി വെച്ചിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ആദ്യത്തെ സ്റ്റെപ്പ്, ഇത് ആദ്യത്തെ സ്റ്റെപ്പിന് വേണ്ടിയുള്ളതാണ്. നമ്മളിത് ഇത് ചതച്ച് പിഴിഞ്ഞ് രണ്ട് മൂന്ന് പ്രാവശ്യം ഇത് ചതച്ച് പിഴിഞ്ഞ് ഇതിൻ്റെ നീര് മൂന്ന് പ്രാവശ്യമായിട്ട് നമ്മൾ പിഴിഞ്ഞെടുക്കുന്നുണ്ട്.
പിഴിഞ്ഞെടുത്തതിന് ശേഷം നമ്മൾ ഒരു ഇരുമ്പ് ചീനിച്ചട്ടിയിലാണ്, ഇരുമ്പ് ചട്ടി നമുക്ക് ഉണ്ടെങ്കിൽ അതിനകത്ത് ചെയ്യാം, അല്ലെങ്കിൽ പിന്നെ അതിനകത്ത് ചെയ്തില്ലെങ്കിലും കുഴപ്പമില്ല. അപ്പോൾ നമ്മൾ ഇരുമ്പ് ചട്ടിയിലാണ് ആദ്യത്തെ സ്റ്റെപ്പ് ചെയ്തിട്ട് നമ്മളത് പുരട്ടിയിട്ട് അടുത്ത സ്റ്റെപ്പ് നമ്മൾ ചെയ്ത് വെക്കും. ഒരു മണിക്കൂറാകുമ്പോഴത്തേന് ഉണങ്ങി വരുമല്ലോ, അപ്പോൾ മറ്റേത് സെറ്റാവുകയും ചെയ്യും. അപ്പോൾ നമ്മൾ ഇതിലേക്ക് ഇരുമ്പ് ചട്ടിയിലേക്ക് നമ്മൾ ആദ്യത്തെ സ്റ്റെപ്പിനുള്ളത് രണ്ട് ടീസ്പൂൺ മൈലാഞ്ചിപ്പൊടിയാണ് നമ്മൾ ചേർക്കുന്നത്. നമ്മളിതിപ്പോൾ കുഴച്ചൊരു, ഞാൻ പറഞ്ഞില്ലേ ഒരു ദിവസമൊന്നും വെക്കുകയൊന്നും വേണ്ട, കുഴച്ച് ഒരു മണിക്കൂർ വെച്ചതിന് ശേഷം നമ്മളിത് തലയിൽ പുരട്ടുന്നു. തലയിൽ പുരട്ടിയതിന് ശേഷം അടുത്ത സ്റ്റെപ്പ് ചെയ്യാനായിട്ടുള്ള നമ്മൾ അന്നേരം കുഴച്ച് വെക്കുകയും ചെയ്യണം. അപ്പോൾ ഒരു മണിക്കൂർ കഴിയുമ്പോൾ നമുക്ക് തലയിൽ കഴുകി കളയുകയും ചെയ്യാം. ഒരു മണിക്കൂർ ഇതിരുന്ന് സെറ്റാവുകയും ചെയ്യും. അപ്പോൾ നമ്മളിതിലേക്ക് ഇനിയും ചേർക്കുന്നത് പിന്നെ നീലാമരിയുടെ പൊടിയാണ്. നീലാമരി മുടിയുടെ കളറ് കറുപ്പ് കളറാക്കാൻ സഹായിക്കുന്ന ഒരു നല്ലൊരു പിന്നെ മരുന്നാണ് നീലാമരി. അപ്പോൾ അത് ഞാൻ രണ്ട് ടീസ്പൂണാണ് എടുക്കുന്നത്. അതിനുശേഷം നെല്ലിക്ക, നെല്ലിക്കായ്ക്കകത്ത് നമുക്ക് വൈറ്റമിൻ സിയും അയണും ഒക്കെ, അയണൊക്കെ മുടി കറക്കുന്നതിന് ഏറ്റവും ആവശ്യമായിട്ടുള്ളൊരു സാധനമാണല്ലോ. അതിനാണല്ലോ നമ്മൾ ഇരുമ്പ് പാത്രത്തിൽ ഇത് കുഴയ്ക്കണമെന്നും പറയുന്നത്, ഇതിൻ്റെ അയണൊക്കെ ഇതിനകത്തോട്ട് കിട്ടാൻ വേണ്ടി. അപ്പോൾ നമ്മൾ അതും എടുത്തു. ഇതിലേക്ക് നമ്മൾ ഈ എടുത്തു വച്ചിരിക്കുന്ന തുളസിയില നീരും പിന്നെ പനിക്കൂർക്കയുടെ നീരും കൂടെ ഒഴിച്ചു കൊടുത്ത് അങ്ങ് കുഴച്ചെടുക്കണം. അപ്പോൾ അത് നന്നായിട്ടൊന്ന് കുഴച്ചതിന് ശേഷം നമ്മൾ ഇതിലേക്ക് ബീട്രൂട്ടിൻ്റെ ജ്യൂസും കൂടെ നമ്മൾ ഒഴിച്ചു കൊടുക്കും. ഇത് ഫസ്റ്റ് ആദ്യത്തെ സ്റ്റെപ്പിന് വേണ്ടിയാണേ. അപ്പോൾ നമ്മളിത് തേച്ച് കഴിഞ്ഞിട്ട് നമ്മൾ അടുത്ത സ്റ്റെപ്പ് ഞാൻ നമ്മൾ റെഡിയാക്കി വെക്കും. കാരണം നമ്മൾ കൂടുതൽ വീഡിയോ സമയം ലെങ്ത് എടുക്കുന്നില്ല, നമ്മളങ്ങ് ചെയ്യത്തേ ഉള്ളൂ. അടുത്ത സ്റ്റെപ്പ് രണ്ട് സ്റ്റെപ്പും കൂടെ നമ്മളങ്ങ് ഇതേ രീതിയിൽ അങ്ങ് ചെയ്യത്തേ ഉള്ളൂ, വീഡിയോയ്ക്കകത്ത് കാണിക്കത്തില്ല, കാരണം നമുക്ക് സമയം ഒത്തിരി ആവുന്നതുകൊണ്ട്. അപ്പോൾ ഇതും നല്ല സെറ്റായിട്ട് നല്ല കുഴച്ച് വെച്ച് കുഴച്ച് ആ ജ്യൂസ് നല്ല പ്യുവർ ജ്യൂസാണ്, വെള്ളമൊന്നും ചേർക്കാത്തതാണ്, അതിൻ്റെ ചാറ് തന്നെയാണത്. അപ്പോൾ ഇത് നമുക്കൊരു മണിക്കൂർ മാറ്റി വെക്കാം. കുഴച്ച് വെച്ചിട്ടുണ്ട്, മാറ്റി വെച്ചിട്ട് നമുക്കെടുത്ത് തലയിൽ പുരട്ടാം. ഒരു മണിക്കൂർ അവിടെ ഇരിക്കട്ടെ. അപ്പോൾ ഒരു മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. നമുക്കിത് തലയിൽ പുരട്ടി കൊടുക്കാം. ഞാൻ കൈകൊണ്ട് തന്നെ പുരട്ടുന്നത് കേട്ടോ. കളർ ഇനി നമ്മുടെ തലയിൽ പുരട്ടി കഴിയുമ്പോഴേ അത് ഇറങ്ങി വരത്തുള്ളൂ. അപ്പം നമ്മളിങ്ങനെ കൈകൊണ്ടിങ്ങനെ വകന്ന് വകന്ന് ഉള്ളിലോട്ടങ്ങ് പുരട്ടി കൊടുക്കുക. ഒന്നെങ്കിൽ ഗ്ലൗസ് ഇട്ടോ അല്ലെങ്കിൽ ബ്രഷ് ഉപയോഗിച്ചോ ചെയ്യാം. ഞാനിപ്പം ബ്രഷും ഗ്ലൗസും ഒന്നും ഇടുന്നില്ല, കാരണം അതിൻ്റെ ഉള്ളിലോട്ട് വകന്നെടുത്ത് ഇടണമെന്ന്, ഉള്ളു മൊത്തം നരയാണല്ലോ.
നമ്മുടെ യഥാർത്ഥ മുടി. അപ്പോൾ അത് ഉള്ളിലോട്ടൊക്കെ വകുന്ന് വകുന്ന് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മൾ കൈകൊണ്ട് തന്നെ ചെയ്താലേ പറ്റത്തുള്ളൂ. ഇപ്പോൾ കട്ടി കട്ടിയായിട്ടുള്ള കുഴമ്പ് രൂപത്തിലുള്ളതല്ലേ, കുഴമ്പ് രൂപത്തിലാക്കിയാണല്ലോ നമ്മൾ എടുത്തിരിക്കുന്നത്. അധികം വെള്ളം അധികം ലൂസാക്കാതെ, അധികം ലൂസായാൽ നമ്മുടെ നെറ്റിക്കോട്ടൊക്കെ ഇങ്ങ് ഇറങ്ങി വരും. അപ്പോൾ അധികം ലൂസാക്കാതാണല്ലോ നമ്മൾ എടുത്തിരിക്കുന്നത്, കുഴമ്പ് പരുവത്തിൽ കുഴച്ചെടുത്തിട്ടുള്ളത്. അപ്പോൾ ഇങ്ങനെ വകുന്ന് വകുന്ന് നമ്മളിതിൻ്റെ ഇടയ്ക്കെല്ലാം അങ്ങ് നമ്മൾ പുരട്ടി കൊടുക്കും. നല്ല രീതിയിൽ മെഴുക് പുരട്ടുന്ന പോലെ തന്നെ നമ്മൾ പണ്ടൊക്കെ തറയൊക്കെ ത തളിക്കുമായിരുന്നല്ലോ, അതേ രീതിയിൽ നല്ലതുപോലെ തളിച്ച് നമ്മുടെ മുടിക്കകത്ത് മൊത്തം ഇതെല്ലാം തപ്പിപ്പൊത്തി ഇരിക്കത്തക്ക രീതിയിലാണ് നമ്മളിതെല്ലാം വകുന്ന് വകുന്ന് ആ നരയുള്ള ഭാഗത്തെല്ലാം ഉള്ളിലോട്ട് നമ്മൾ കുനിഞ്ഞ് തല കുനിച്ചിട്ടുകൊണ്ട് അകത്തും പുറത്തും സൈഡിലും എല്ലാം ഞാൻ അതൊക്കെ അത്രയും കട്ട് ചെയ്ത് കുനിഞ്ഞ് പുരട്ടുന്നതൊക്കെ കട്ട് ചെയ്തെന്ന് തോന്നുന്നു. അപ്പോൾ നമ്മൾ കുനിഞ്ഞ് നമ്മുടെ പുറകിലും ഉള്ളിലും എല്ലാം നന്നായിട്ട് പുരട്ടിയിട്ടുണ്ട്. ഇതിനിങ്ങനെ കൂട്ടി കെട്ടിയിട്ട് നമ്മൾ ഇങ്ങനെ നല്ല സിമെൻറ്റ് ഇങ്ങനെ വാരി പൊത്തി വെച്ചിരിക്കുന്ന പോലെ നമ്മൾ പൊത്തി എടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് ഫസ്റ്റ് സ്റ്റെപ്പാണ്, കണ്ടല്ലേ. ഇതേ രീതിയിൽ നമ്മൾ തപ്പിപ്പൊത്തി നമ്മുടെ മുടിയെല്ലാം മൊത്തത്തിൽ തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ഇതിന് നമ്മൾ ഇത് പിടിപ്പിച്ചിട്ട് നമ്മൾ അടുത്ത സ്റ്റെപ്പ് ഞാൻ റെഡിയാക്കും കേട്ടോ. ഒരു മണിക്കൂർ കഴിയുമ്പം നമുക്ക് തേക്കാനുള്ളതേ. ഇത് കഴുകി കളഞ്ഞിട്ട് നമുക്ക് വീണ്ടും അത് തേക്കേണ്ടതാണല്ലോ. നനഞ്ഞ മുടിയിലോട്ട് തന്നെ അങ്ങ് തേ തേക്കാം, നമുക്ക് കുഴപ്പമൊന്നുമില്ല. അപ്പം ഇത് ഇപ്പോൾ അടുത്ത സ്റ്റെപ്പ് ഞാൻ നമ്മളിത് ചെയ്തത് അതേ അതേ രീതിയിൽ തന്നെ അടുത്ത സ്റ്റെപ്പും ചെയ്യും. അപ്പം നമ്മുടെ മൂന്ന് സ്റ്റെപ്പും കഴിഞ്ഞ് വന്നു. ദാണ്ട എൻ്റെ മുടി കണ്ടില്ലേ, നന്നായിട്ട് കറുത്തിട്ടുണ്ട്. അപ്പം ഞാൻ ആദ്യം ഒന്ന് വിഷമിച്ച് പോയി, കാരണം ചെമ്പിച്ചിരുന്നു മുടി. പിന്നെ രണ്ട് സ്റ്റെപ്പ് കൂടെ കഴിഞ്ഞ് ഞാൻ കുറച്ച് സമയമെടുത്ത് നാല് മണിക്കൂറല്ല അഞ്ച് മണിക്കൂറോളം എൻ്റെ തലയിൽ വെച്ചു. രാവിലത്തെ ഭക്ഷണമെല്ലാം പാകം ചെയ്ത് ഭക്ഷണവും കഴിഞ്ഞ് ചായ കൂടിയും കഴിഞ്ഞാണ് ഞാനിത് കഴുകി മൂന്ന് സ്റ്റെപ്പും കഴിഞ്ഞ് കഴുകി കളഞ്ഞത്. കണ്ടില്ലേ, എൻ്റെ അകത്തൊക്കെ ഒരു ഇച്ചിരിയൊക്കെ അങ്ങോ പിന്നെ ബ്രൗൺ കളറുണ്ടെന്ന് തോന്നുന്നു. അതിനി നമുക്ക് വേണേൽ അടുത്ത ആഴ്ചയിലും അല്ലെങ്കിൽ അടുത്ത രണ്ട് ദിവസം അല്ലെങ്കിൽ നാളെ ആയാലും നമുക്ക് മൂന്ന് സ്റ്റെപ്പ് ഇതുപോലെ മൂന്ന് സ്റ്റെപ്പും കൂടെ വേണമെങ്കിൽ ചെയ്യാം. അപ്പം നമ്മുടെ കണ്ടില്ലേ എൻ്റെ മുടി എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പം ഇതേ രീതിയിൽ എല്ലാവരും ചെയ്യണം. പിന്നെ നമ്മൾ സമയം മെനക്കെട്ട് തന്നെ ചെയ്യണം, മെനക്കെടണം. സമയമുള്ളവർക്ക് ഇതൊക്കെ ചെയ്യാൻ പറ്റത്തുള്ളൂ, സമയമില്ലാത്തവർക്ക് ഇതൊന്നും ചെയ്യാൻ പാടായിരിക്കും. അപ്പം നമ്മൾ നമ്മുടെ വീട്ടിൽ തന്നെ തുളസിയുണ്ട്, പിന്നെ പനിക്കൂർക്കയുണ്ട്. അത് പിച്ചിയെടുത്ത് ഇങ്ങനെ മൂന്ന് സ്റ്റെപ്പ് ഞാൻ ചെയ്തിട്ടുണ്ട്. അപ്പം നമുക്ക് അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. എന്നിട്ട് അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണം, ലൈക്ക് ചെയ്യണം. അപ്പം അടുത്ത ഒരു വീഡിയോ ആയിട്ട് വരുന്നവരെയും എല്ലാവർക്കും എൻ്റെ നന്ദി, നമസ്കാരം.